Niva Cloth store അപ്പൊ യെറ്റ് അനദർ കോട്ടൺ സെറ്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള കളർ കോമ്പിനേഷൻസിലാട്ടോ ഈ ഒരു കോട്ടൺ മെറ്റീരിയൽ വരുന്നത്. അഗെയിൻ ബാട്ടിക് ടച്ച് വരുന്ന കോട്ടൺ സെറ്റ് ആണ്. ഫസ്റ്റ് വൺ വന്നിട്ട് കോൺട്രാസ്റ്റ് ആണ് മെറ്റീരിയൽ വരിക. കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു മെറൂൺ യെല്ലോ കോമ്പിനേഷൻ ആട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരിക. ബോട്ടം വന്നിട്ട് എങ്ങനെയാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്, മടക്കി വെച്ചിരിക്കുക കേട്ടോ. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ആൻഡ് ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട. ദുപ്പട്ടയിലാണെങ്കിലും ആ ഒരു ബാട്ടിക് ടച്ച് വരുന്നു. ഈ ഒരു രണ്ട് കളർ ഷെയ്ഡിന്റെ ഒരു കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുള്ള കളക്ഷനാണ്. ഇങ്ങനെയാട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഗ്രീൻ ആൻഡ് ആഷ് കോമ്പിനേഷൻ ആണ്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ആഷ് ഷെയ്ഡിലാണ് ബോട്ടം വരിക. നല്ല ഭംഗിയുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള green and ash combination. Rate വരുന്ന സെയിം ആട്ടോ, eight double nine free shipping ആണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റിന്റെ റേറ്റ് വരുന്നത്. ഇവരെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് യെല്ലോ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. ഇങ്ങനെയാണ് ഒരു ബാട്ടിക് ടച്ച് വരുന്ന മെറ്റീരിയലാണ്. ഓൾ ഓവർ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. സൂപ്പർ കളക്ഷൻ ആട്ടോ. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ബാട്ടിക് ടച്ച് വരും ദുപ്പട്ട. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്യുക. നെക്സ്റ്റ് പാറ്റേൺ കാണാം. സൂപ്പർ ആയിട്ടുള്ളൊരു ആഷ് ഗ്രീൻ കോമ്പിനേഷനിലാണ്. ഗ്രീൻ കളർ ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസായിട്ട് വരുന്നത്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നമുക്ക് നമ്മുടെ ക്രിസ്മസ് കളക്ഷൻ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വൈറ്റ് ജോർജറ്റ് ഷിഫ്ലി ജോർജറ്റിന്റെ സെറ്റായിട്ട് നമ്മൾ കാണാൻ പോണത്. നല്ല ഭംഗിയുള്ള വൈറ്റ് ഷിഫ്ലി ജോർജറ്റ് ആണ്. ആൻഡ് ഇതിന്റെ ദാവൻ പോർഷനിലേക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്ക് ദാവൻ പോർഷനിലേക്ക് വരുന്നുണ്ട്. ആൻഡ് നെക്കിന്റെ പോർഷനിൽ ഇങ്ങനെ ഒരു ത്രെഡ് ഫുൾ ബോഡി ഷിഫ്ലി വർക്കാണ്. ആൻഡ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ജോർജറ്റിൽ തന്നെ ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു പ്രീമിയം കളക്ഷൻ ആണ്. ക്രേപ്പിന്റെ ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വൈറ്റ് ബേസ് ടോണിൽ യെല്ലോ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വന്നിട്ട് ദാവൻ പോർഷനിലും നല്ല ഭംഗിയിൽ വർക്ക് വരുന്നുണ്ട്. സെവൻ ഡബിൾ നയൻ ആട്ടോ, എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. നമ്മുടെ ക്രിസ്മസ് റിലേറ്റഡ് ഫംഗ്ഷൻസിനൊക്കെ നമുക്ക് ഇത് ഉപയോഗിക്കാം. നല്ല രസമുള്ളൊരു കളക്ഷനാണ്. ബ്യൂട്ടിഫുൾ ആയിട്ട് ക്രേപ്പിന്റെ ലൈനിങ്ങും ക്രേപ്പിന്റെ ബോട്ടവും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതുണ്ട്, ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്ക് ഷിഫോൺ ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. വേറെ ഐറ്റത്തിന് കൂടെ നമുക്കിത് പെയർ ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നല്ല ഭംഗിയുള്ളൊരു ഓറഞ്ച് കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ആൻഡ് ദാവൻ പോർഷനിലും സെയിം വേ നല്ല ഭംഗിയുള്ള ത്രെഡ് വർക്കാണ് വരുന്നത്. ഷിഫ്ലി ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് ആക്ച്വലി ഒരു കുറച്ച് ദിവസത്തിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതേ മോഡൽ. അന്നൊക്കെ ആയിരത്തിന് അബോ വന്ന്. അപ്പൊ ആ ഒരു ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. Thank you all. വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വേ ദാവൻ ഏരിയയിലും സെയിം ആയിട്ടുള്ള ഒരു വർക്ക് വരുന്നു. ആൻഡ് എലഗന്റ് ആയിട്ട് കിടക്കുന്ന ഷിഫോൺ ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് സെയിം ആണ്, eight double nine free shipping.